ഇ സിഗരറ്റിനെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് ആരോഗ്യവകുപ്പ്. പുകയിലയുള്ള സിഗരറ്റിനേക്കാൾ സുരക്ഷിതമാണ് ഇ സിഗരറ്റ് എന്ന പ്രചരണം തെറ്റെന്നും അധികൃതർ. ലോകത്തെ ഏറ്റവും മികച്ച വിമാന കമ്പനി എന്ന നേട്ടവുമായി Qatar Airways. Best business class, best catering പുരസ്കാരങ്ങളും ഖത്തർ എയർവേസ് സ്വന്തമാക്കി. ഒമാൻ പ്രവാസികളുടെ മെഡിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ ഇനി ഓൺലൈനായി. മെയ് 27 ചൊവ്വാഴ്ച മുതൽ പുതിയ സംവിധാനം പ്രാബല്യത്തിൽ വന്നതായി ആരോഗ്യമന്ത്രി. എമിറേറ്റിലെ പാചകവില പുതുക്കി നിശ്ചയിച്ചു. 25 LBS സിലിണ്ടറിന് 54 ദിർഹവും 50 LBS സിലിണ്ടറിന് 108 ദിർഹവുമാണ് പുതുക്കിയ വില. വെസ്റ്റ് ബാങ്കിൽ കാർ ഇടിച്ചു കയറ്റിയുള്ള ആക്രമണം. രണ്ട് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു. പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതം. മേയർ ഡ്രൈവർ തർക്കം: മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടത് മോഷണക്കേസെന്ന് മന്ത്രി. പോലീസിന്റെ മറുപടി കിട്ടിയ ശേഷം മറ്റു വിവരങ്ങൾ വ്യക്തമാക്കുമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗം രൂക്ഷമായി തുടരുന്നു. ഒരാഴ്ചക്കിടെ മരിച്ചത് 40-ലധികം പേർ. രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം.